ഗോൾഡ് സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട് എന്നാണ് പൊതുവിലുള്ള സംസാരം പരിക്ക് പറ്റിയ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവരെന്തോ ആശയം പറയുന്നുണ്ട് പക്ഷേ അവൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനാണ് അത്ര അധികം സാധ്യതയില്ല സാമ്പത്തിക ഇടപാടിനകത്ത് തർക്കം വരാനും തർക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു കോടി രൂപ മാത്രമേ വിടുള്ളൂ എന്നായിരുന്നു ഒരു കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം കോട്ടക്കൽ ആട്ടീരിപ്പടി സ്വദേശിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഷഹദിനെയാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത് ഇയാൾ ഗുരുതരാവസ്ഥയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കൊട്ടേഷൻ സംഘമാണ് ആക്രമണത്തിന് പിന്നിലുള്ളതെന്ന് പോലീസ് പറയുന്നു കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ കട നടത്തുന്ന ഷഹദിനെ വെള്ളിയാഴ്ച രാത്രിയാണ് പന്ത്രണ്ടോളം പേരടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയത് രണ്ടത്താണിയിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു ശേഷം ചങ്കുവെട്ടി ദേശീയ പാതയിൽ ഉപേക്ഷിക്കുകയായിരുന്നു കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് വിവരം ചോർത്തി ഷഹദാണെന്ന് പറഞ്ഞാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നു പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് ആർ ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം വിളിക്കൂ ആൻഡ് താമസമുള്ള സലീമിന്റെ മകൻ സഹിദിനെ വീട്ടിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട് സംസാരിച്ച് നമ്മുടെ കോട്ടൂർ പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന നൗഫലും അവൻ്റെ ചേട്ടൻ ഒരു ബാബു മുഹമ്മദ് ഉഷാന്ന് പറഞ്ഞു അവരെന്തേരും പിന്നെ കണ്ടാലോ എന്ന് എൻ്റെ പന്ത്രണ്ടോളം പേര് ചെന്നിട്ട് അവരെ വണ്ടിക്ക് കത്തിപ്പിച്ച് ബെലമാറ്റി കയറ്റിക്കൊണ്ട് പോവുകയും കുടശ്ശേരിപ്പാറയുള്ള ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അറിഞ്ഞിടത്തിൽ അറിഞ്ഞിടത്തു കൊണ്ടുപോയി അവനെ കാര്യമായി ഉദ്രവിക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അവൻ്റെ കലയ്ക്കും പുറത്തും ഒക്കെ പരിപാടി ചെയ്തു അവർ തമ്മിലുള്ള എന്തോ സാമ്പത്തികവരോട് ബന്ധപ്പെട്ട് കിട്ടാനുള്ള കാശ് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ആക്ഷേപം പറഞ്ഞിരിക്കുന്നത് അത് കൂടുതൽ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ പ്രതികൾ എല്ലാവരും റിസ്പോണ്ടിങ് ആണ് പരാതിക്കാരനായിട്ടുള്ള സഹത ഇപ്പം മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കാര്യമായുള്ള പരിക്ക് ഇതിൻ്റെ തലയ്ക്കും കണ്ണിനും മുതുകിൽ സംഭവിക്കുന്നുണ്ട് സർജി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടാവില്ല ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉള്ള സംഭവമാണെന്ന് പറയുന്നു അതിൻ്റെ അന്വേഷണം കൂടുതൽ നടക്കുന്നതേ ഉള്ളൂ കഴിഞ്ഞ മാസവും എത്രയോ വന്ന എന്തോ ഗോൾഡുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫറുമായിട്ട് എന്തോ ഒരു തർക്കവും സംസാരവുമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത് ഈ പ്രതികളുടെ വീട്ടിൽ ചെന്ന് കയറി പ്രതി നിയമാനുസരമായിട്ടുള്ള ഞങ്ങളുടെ സെർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതികളുടെ അനിയൻ ഒരു നബിയിൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനെ പിടിച്ചു നൽകുകയും ഉപദ്രവിക്കുകയും ചെയ്തു അയാളെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് കിട്ടുക ഇന്ന് വൈകിട്ട് അയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് ഇവരെ തട്ടിക്കൊണ്ട് പോകാനും മോചനദ്രവിയ ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിക്കൊണ്ടു പോകാനും ഉപദ്രവിക്കാനുമാണ് കേസെടുത്തിട്ടുള്ളത് ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ഒന്നര കൊല്ലം ഞാൻ വന്നിട്ട് ഈ കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ഈ പ്രതികളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലുള്ള പരാതികളോ കേസുകളോ ഒന്നും കൊടകർ പോളിസിൽ റിപ്പോർട്ട് ചെയ്തില്ല പക്ഷേ ഇവർക്ക് ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട് എന്നാണ് പൊതുവുള്ള സംസാരം അതിനെപ്പറ്റിയുള്ള അന്വേഷണം കൂടുതൽ നടത്തുന്നേ ഉള്ളൂ അതിന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടൊക്കെ ആലോചിച്ച് അവർക്ക് വേണ്ട ഇൻഫർമേഷൻ കൊടുത്ത് തന്നെ മറുപടിയിൽ സ്വീകരിക്കുന്നു പരിക്ക് പറ്റിയ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവരെന്തോ ആശയം പറയുന്നുണ്ട് അവന് ഇരുപത്തിയൊന്ന് വയസ്സ് ചെറുപ്പക്കാരനാണ് അതുകൊണ്ട് അത്ര അധികം ബന്ധമുണ്ടാവാൻ സാധ്യതയില്ല എന്നിരുന്നാൽ പോലും അവനും ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ ഉണ്ട് അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും വിവരമായിട്ടൊരു ഡീലിംഗ് വരാനും ആ സാമ്പത്തിക ഇടപാടിനകത്ത് തർക്കം വരാനും തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു കോടി രൂപ കിട്ടാൻ മാത്രമേ വിടുള്ളൂ എന്നായിരുന്നു ഇന്നലെ അവരുടെ ഡിമാൻഡ് പക്ഷേ പോലീസ് ഇടപെട്ടതോടുകൂടിയാണ് അവനെ ചെങ്കോട്ടി ജംഗ്ഷനിൽ കൊണ്ടുവന്ന് കാണത്ത് ഉപേക്ഷിച്ചിട്ടു സംഘ കടന്നടങ്ങൾ സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ